കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ഏറ്റവും മികച്ച പിന്തുണയാണ് ശാസ്ത്ര ഗവേഷണ മേഖലയ്ക്കും സംസ്ഥാനത്തിൻ്റെ മൊത്തത്തിലുള്ള ഇന്നൊവേഷൻ ഇക്കോസിസ്റ്റത്തിനുമൊക്കെ നൽകുന്നത്. ഏറെ ആദരവോടെ ബഹുമാന്യനായ ശ്രീ പിണറായി വിജയൻ അവർകളെ, കേരള സംസ്ഥാന മുഖ്യമന്ത്രിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വേദിയിൽ സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ executive vice president professor KP Sudheer ഉൾപ്പെടെയുള്ള എൻ്റെ സഹപ്രവർത്തകരും സംസ്ഥാന മുഖ്യമന്ത്രിയുടെ mentor science Padmashri MC Dathan ഉൾപ്പെടെയുള്ള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ അമരക്കാർ ഈ വേദിയിലുണ്ട്. ഔപചാരികതയുടെ പേരിൽ അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രൊഫസർ സുധീർ, ശ്രീ ചന്ദ്രദത്തൻ സാർ, സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ 8ാമത് ഗവേഷണ വികസന കേന്ദ്രമായ centre of excellence in microbiome അതിൻ്റെ ആശയ രൂപീകരണം നടന്നിട്ടുള്ളത് കെ-ഡിസ്കിൽ നിന്നാണ്. കെ-ഡിസ്കിൻ്റെ ആശയത്തിന് രാജീവ് ഗാന്ധി സെൻ്റർ ഫോർ ബയോടെക്നോളജി പൂർണ്ണ പിന്തുണ നൽകുകയും കിഫ്ബി ഉൾപ്പെടെയുള്ള ഫണ്ടിംഗ് ഏജൻസികൾ പൂർണ്ണ സാമ്പത്തിക സഹകരണം വാഗ്ദാനം ചെയ്യുകയും അത് നിറവേറ്റുകയും ചെയ്തപ്പോഴാണ് ഈ 8ാമത്തെ ഗവേഷണ വികസന സ്ഥാപനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കെ-ഡിസ്കിൻ്റെ മെമ്പർ സെക്രട്ടറി ഉൾപ്പെടെയുള്ള രാജീവ് ഗാന്ധി സെൻ്റർ ഫോർ ബയോടെക്നോളജിയുടെ ഡയറക്ടർ ഡോക്ടർ സന്തോഷ് ഉൾപ്പെടെയുള്ള ആൾക്കാർ വേദിയിൽ സന്നിഹിതരാണ്. ഡോക്ടർ സന്തോഷിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സൈനിക സ്കൂൾ വാർഡിൻ്റെ കൗൺസിലർ, ഈ പ്രദേശത്തെ വികസനത്തിന് നേതൃത്വം നൽകുന്ന ശ്രീ വി സുദേവൻ നായർ നമ്മോടൊപ്പം എത്തിച്ചേരാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം എത്തിച്ചേരും. അദ്ദേഹത്തിന് ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സെൻ്റർ ഓഫ് എക്സലൻസ് ഇൻ മൈക്രോബയോമിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ആമുഖ ഭാഷണം നടത്തുന്നത് ഈ കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ ഡോക്ടർ സാബു തോമസാണ്. രാജീവ് ഗാന്ധി സെൻ്റർ ഫോർ ബയോടെക്നോളജിയിലെ ദീർഘകാലത്തെ 3 പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന ഗവേഷണ പരിചയവുമായിട്ടാണ് അദ്ദേഹം സെൻ്റർ ഓഫ് എക്സലൻസ് ഇൻ മൈക്രോബയോമിൻ്റെ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. ഏറ്റവും മികച്ച രീതിയിൽ സ്ഥാപനത്തിന് തുടക്കം കുറിച്ച ഡോക്ടർ സാബു തോമസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മോടൊപ്പം അതിവിശിഷ്ടാതിഥിയായി പ്രൊഫസർ ME പിള്ളയുണ്ട്. അദ്ദേഹത്തിന് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല. സംസ്ഥാനത്തിൻ്റെ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയുടെ തുടക്കത്തിനായാലും മറ്റ് സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായാലും വേണ്ട മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുന്ന പ്രൊഫസർ ME Pillai സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സെൻ്റർ ഓഫ് എക്സലൻസ് ഇൻ മൈക്രോബയോമിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ മഹേഷ് കൃഷ്ണയാണ് ഔപചാരികമായി നന്ദി രേഖപ്പെടുത്തുന്നത്. മഹേഷിനെ ഔപചാരികതയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. സമ്പന്നമായ ഒരു സദസ്സാണ് ഇന്നത്തെ ഈ ഉദ്ഘാടന പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാനുള്ളത്. സംസ്ഥാനത്തിന് പുറത്തുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഗവേഷണ വികസന മേഖലയിലെ മുതിർന്ന ശാസ്ത്രജ്ഞരും അധ്യാപകരും ഉൾപ്പെടെയുള്ളവർ, ഗവേഷക വിദ്യാർത്ഥികൾ, നല്ലവരായ നാട്ടുകാർ, മീഡിയ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങളെയും ഈ ഉദ്ഘാടന സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സർ. അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട കഴക്കൂട്ടം MLA Shri Kadakampally Surendran അവർകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിൻ്റെ ശാസ്ത്ര സാങ്കേതിക മേഖലയ്ക്ക് കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് വൻപിച്ച വളർച്ച കൈവരിക്കുന്നതിന് സഹായകരമായ തരത്തിൽ ശാസ്ത്ര സാങ്കേതിക മേഖലയ്ക്ക് നേതൃത്വം നൽകിയ കേരളത്തിൻ്റെ ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പ്രഗത്ഭരായിട്ടുള്ള പ്രതിനിധികളെ, സ്ഥാപന മേധാവികളെ, പ്രിയപ്പെട്ട ഗവേഷകരെ, വിദ്യാർത്ഥികളെ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനാർഹമായ ഒരു മഹത്തായിട്ടുള്ള ശാസ്ത്രീയ സംരംഭത്തിൻ്റെ ഔദ്യോഗികമായ തുടക്കത്തിനാണ് നാം എല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. Centre of Excellence in Microbiome എന്ന ഈ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം. മനുഷ്യൻ, മൃഗങ്ങൾ, സസ്യങ്ങൾ, ജലപരിസ്ഥിതികൾ, ഭൂമിയിലെ പരിസ്ഥിതികൾ ഇവയെല്ലാം തമ്മിൽ അവിഭാജ്യമായി ബന്ധിപ്പിക്കുന്ന സൂക്ഷ്മ ജീവജാലങ്ങളുടെ സമുച്ചയമാണ് മൈക്രോബയോം. ആരോഗ്യ സംരക്ഷണം, കാർഷിക ഉൽപ്പാദനം, പരിസ്ഥിതി സ്ഥിരത, വ്യവസായ നവീകരണം എന്നിവയ്ക്കെല്ലാം ഈ ശാസ്ത്രശാഖ ഇന്ന് നിർണായകമായ സംഭാവനകൾ നൽകുകയാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേരള ഗവൺമെൻറ് KSC STE, KDISC, KIIFB, BRIC, Rajiv Gandhi Centre for Biotechnology എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ഇത്തരമൊരു കേന്ദ്രത്തിന് രൂപം നൽകിയിരിക്കുന്നത്. ശാസ്ത്രത്തെ സാമൂഹ്യ നന്മയുമായി ഏകോപിപ്പിക്കുകയും ഗവേഷണ ഫലങ്ങളെ പ്രായോഗിക ഉൽപ്പന്നങ്ങളായും സംരംഭങ്ങളായും പരിവർത്തനം ചെയ്യുകയും ചെയ്യുന്നതാണ് ഈ കേന്ദ്രത്തിൻ്റെ മുഖ്യ ദൗത്യം. ഗവേഷണവും വികസനവും, ബയോ ഇൻഫർമാറ്റിക്സ്, ഡാറ്റ അനാലിറ്റിക്സ്, ഉൽപ്പന്ന വികസനം, സ്റ്റാർട്ടപ്പുകൾക്കുള്ള സ്ഥാപനാത്മക പിന്തുണ, വിദ്യാർത്ഥികൾക്കും യുവ ഗവേഷകർക്കുമായി രൂപകൽപ്പന ചെയ്ത കഴിവ് വികസന പരിപാടികൾ, പരിശീലന പരിപാടികൾ ഇവയെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു ദേശീയതല മാതൃകയായി COEM വളർന്നുയരുമെന്നതിൽ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമാണുള്ളത്. ഇന്ത്യയിൽ തന്നെ മൈക്രോബയോം ശാസ്ത്രത്തിനായി സമർപ്പിതമായ ഒരു മുൻനിര കേന്ദ്രമായി ഈ സ്ഥാപനം ഉയർന്നു വരികയും കേരളത്തെ ഈ മേഖലയിലെ ദേശീയവും അന്തർദേശീയവുമായ ഗവേഷണ ഭൂപടത്തിൽ ശക്തമായി പ്രതിഷ്ഠിക്കുകയും ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ശാസ്ത്രം മനുഷ്യന്റെ ജീവിത നിലവാരം ഉയർത്തുന്നുള്ള ശക്തമായ ഉപാധിയായി മാറണമെന്ന അടിസ്ഥാന ദർശനമാണ് ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന ഈ ഗവൺമെന്റിനുള്ളത്. അത് ആ അർത്ഥത്തിലാണ് ഈ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നത്. ആരോഗ്യം, കൃഷി, പരിസ്ഥിതി, വ്യവസായം എന്നീ മേഖലകളെ സമന്വയിപ്പിക്കുന്ന ഒരു നവീന ശാസ്ത്രീയ പ്രസ്ഥാനമായി ഈ കേന്ദ്രം വികസിക്കട്ടെ എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ഈ കേന്ദ്രത്തിൻ്റെ രൂപീകരണത്തിനും പ്രവർത്തന ആരംഭത്തിനും നേതൃത്വം നൽകിയ എല്ലാ സ്ഥാപനങ്ങളോടും ശാസ്ത്രജ്ഞരോടും ഭരണ നേതൃത്വത്തോടും ഈ നാട് തന്നെ ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ മഹത്തായിട്ടുള്ള സംരംഭത്തിന് ദീർഘകാല വിജയവും ആഗോള അംഗീകാരവും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
നന്ദി സർ. ആമുഖ പ്രസംഗത്തിനായി കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റും കേരള സർക്കാരിന്റെ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ പ്രൊഫസർ KP Sudheer അവർകളെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട Kazhakkoottam MLA Shri Kadakampally Surendran, doctor MV Pillai, Shri Dathan sir, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, സദസ്സിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ശാസ്ത്രജ്ഞന്മാരെ, ladies and gentlemen, good evening. Microbiome എന്ന് കേൾക്കുമ്പോൾ പലർക്കും ഈ സൂക്ഷ്മാണുക്കളെക്കുറിച്ച് എന്തിനാണ് പഠിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് മനസ്സിൽ വരാറുള്ളത്. കാര്യം ഈ സൂക്ഷ്മാണുക്കളെല്ലാം പാത്തജൻസായിട്ട് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു ധാരണയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. ഈ മൈക്രോബയോം സമൂഹം ശരീരത്തിന്, മനുഷ്യ ശരീരത്തിനകത്തും പുറത്തും പിന്നീട് സസ്യങ്ങളിലും മണ്ണിലും വെള്ളത്തിലും ഇവിടെയൊക്കെ ജീവിക്കുന്ന ബാക്ടീരിയ, ഫംഗസ്, വൈറസ്, ആർക്കിയ തുടങ്ങിയ സൂക്ഷ്മജീവികളുടെ ഒരു സമാഹാരമാണ്. ഇവ വെറും സഹവാസികൾ മാത്രമല്ല, നമ്മുടെ ആരോഗ്യവും പരിസ്ഥിതിയും സമൂഹവും രൂപപ്പെടുത്തുന്ന സജീവ പങ്കാളികളാണ്. നമ്മളിൽ ഓരോരുത്തരുടെയും ശരീരത്തിൽ ട്രില്യൺ കണക്കിന് സൂക്ഷ്മജീവികൾ ജീവിക്കുന്നു. അവ നമ്മുടെ ഭക്ഷണം ദഹിപ്പിക്കാനും വിറ്റാമിനുകൾ ഉൽപ്പാദിപ്പിക്കാനും പ്രതിരോധശേഷി വളർത്താനും രോഗാണുക്കളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. എന്നാൽ ഈ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമ്പോൾ, എങ്ങനെയെന്നാൽ അമിതമായ ആൻറ്റിബയോട്ടിക് ഉപയോഗം, മലിനീകരണം, മാനസിക സമ്മർദ്ദം, തെറ്റായ ഭക്ഷണശീലം തുടങ്ങിയവ മൂലം നമുക്ക് പല രീതിയിലുള്ള രോഗങ്ങൾ, പ്രമേഹം, ഒബേസിറ്റി, അലർജി, കുടൽ രോഗങ്ങൾ, മാനസിക അസ്വസ്ഥതകൾ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉയരാം. അതുകൊണ്ട് തന്നെ മൈക്രോബയോം ഗവേഷണം രോഗചികിത്സയിൽ നിന്ന് ആരോഗ്യ സംരക്ഷണത്തിലേക്കുള്ള ഒരു വലിയ മാറ്റം കൊണ്ടുവരികയാണ്. മണ്ണിലും ജലത്തിലും സസ്യങ്ങളിലുമുള്ള മൈക്രോബയോമുകൾ കൃഷിയുടെ അടിസ്ഥാനവും പരിസ്ഥിതിയുടെ സ്ഥിരതയും നിലനിർത്തുന്ന ശക്തികളാണ്. കാർബൺ, നൈട്രജൻ, ഫോസ്ഫറസ് പോലുള്ള ന്യൂട്രിയൻ സൈക്കിൾ നിയന്ത്രിക്കുന്നത് ഇവരാണ്. സസ്യങ്ങൾക്ക് പോഷകങ്ങൾ ഉൾക്കൊള്ളാൻ, രോഗങ്ങളെ പ്രതിരോധിക്കാൻ, വരൾച്ചയും ചൂടും സഹിക്കാൻ ഇവ സഹായിക്കുന്നു. സമുദ്രങ്ങളിലും ചതുപ്പുകളിലും സൂക്ഷ്മജീവികൾ ഗ്രീൻ ഹൗസ് വാതകങ്ങളെ നിയന്ത്രിച്ച് കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. മൈക്രോബയോമുകളെ മനസ്സിലാക്കി നല്ലപോലെ പരിപാലിച്ചാൽ ഉപയോഗശൂന്യമായ ഭൂമി പുനരുദ്ധരിക്കാനും സുസ്ഥിരമായ കൃഷി വികസിപ്പിക്കാനും കാലാവസ്ഥാ മാറ്റത്തെ നേരിടാനും കഴിയും. ഇത്തരം സംരംഭങ്ങൾ കേരള സംസ്ഥാനത്തിൻ്റെ സയൻസ് ആൻഡ് ടെക്നോളജി ഡെവലപ്മെൻറ്റ് വിഷനുമായി ബന്ധപ്പെട്ട് വളരെ അലൈൻഡാണ്. കേരളം ശാസ്ത്രത്തെ സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കുന്ന ഒരു നോളജ് ബേസ്ഡ് എക്കണോമി സംസ്ഥാനമായി വളരുക എന്നുള്ളതാണ് നമ്മുടെ ദർശനം. അതിൻ്റെ ഭാഗമായി സർക്കാർ കോവിഡ് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി സ്ഥാപിച്ചു. 2018 ഫ്ലഡിന് മുമ്പ് തന്നെ Institute for Climate Change Studies എന്നുള്ളൊരു സ്ഥാപനം കോട്ടയത്ത് സ്ഥാപിച്ചു. ഇപ്പോൾ Centre of Excellence in Microbiome, Centre of Excellence in Nutraceuticals, വിവിധ സയൻസ് പാർക്കുകൾ, ഇന്നൊവേഷൻ ഹബ്ബുകൾ, ടെക്നോളജി ഇൻക്യുബേഷൻ സെൻറ്ററുകൾ എന്നിവ സ്ഥാപിച്ച് ആരോഗ്യ, കാലാവസ്ഥ, ഭക്ഷ്യസുരക്ഷ, ബയോടെക്നോളജി സംരംഭകത്വം തുടങ്ങിയ മേഖലകളിൽ കട്ടിംഗ് എഡ്ജ് ഗവേഷണങ്ങളും നവീകരണവും പ്രോത്സാഹിപ്പിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ സോഷ്യൽ ആസ്പെക്ട്സ് നോക്കുകയാണെങ്കിൽ മൈക്രോബയോം ഗവേഷണം പുതിയ വ്യവസായങ്ങളെയും നവീന പരിഹാരങ്ങളെയും സൃഷ്ടിക്കുന്നു. വ്യക്തിഗത ആഹാര ഉപദേശം മുതൽ പരിസ്ഥിതി സൗഹൃദ വളങ്ങൾ വരെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമുക്ക് നിർമ്മിക്കാൻ കഴിയും. നെക്സ്റ്റ് ജനറേഷൻ പ്രോബയോട്ടിക്കിൽ നിന്ന് സ്മാർട്ട് കൃഷി വരെയുള്ള പല മേഖലകളിലും ഇത് വിപ്ലവം സൃഷ്ടിച്ചേക്കും. ഇത് കേരളത്തെ ഒരു ബയോ ഇന്നൊവേഷൻ ഹബ്ബായി മാറ്റാനുള്ള സാധ്യതയും നൽകുന്നു. മൈക്രോബയോമിനെ കുറിച്ച് പഠിക്കുമ്പോൾ നാം വെറും സൂക്ഷ്മജീവികളെക്കുറിച്ച് മാത്രമല്ല പഠിക്കുന്നത്, ആരോഗ്യമുള്ള സമൂഹവും ശക്തമായ പരിസ്ഥിതിയും സുസ്ഥിരമായ ഭാവിയും എങ്ങനെ നിർമ്മിക്കാമെന്നാണ് പഠിക്കുന്നത്. ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നന്ദി sir. Centre of Excellence in Microbiome എന്ന സ്ഥാപനത്തിന്റെ ലക്ഷ്യങ്ങൾ, പ്രവർത്തന മേഖലകൾ എന്നിവയെക്കുറിച്ച് സംസാരിക്കുന്നതിനായി COEM director doctor Sabu തോമസിനെ സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, ഈ പ്രസ്തുത യോഗത്തിൻ്റെ അധ്യക്ഷം വഹിക്കുന്ന തൊട്ടടുത്ത് തന്നെയുള്ള മണ്ഡലത്തിലെ MLA Shri Kadakampally Surendran, മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിട്ട് സയൻസ് മെൻറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന ശ്രീ MC Dathan, അതേപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന പ്രൊഫസർ MV Pillai sir, മറ്റ് പ്രൊഫസർ KP Sudheer sir, ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ member secretary professor Sabu and Rajiv Gandhi centre for ബയോടെക്നോളജിയിലെ director TR Santhosh Kumar, ഇവിടെ മാന്യ സദസ്സിന് മുമ്പേ ഇരിക്കുന്ന എല്ലാ ബഹുമാന്യ ജനങ്ങൾക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്രപ്രധാനമായ ഒരു ദിനമാണിന്ന് നടക്കുന്നത്. കാര്യം ഇന്ത്യയിൽ ആദ്യമായി തന്നെ നടക്കുന്ന രണ്ട് കാര്യങ്ങളാണിന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാടിനായി സമർപ്പിക്കുന്നത്. ഒന്ന്, ഇവിടെ എല്ലാവരും പ്രഖ്യാപിച്ചതുപോലെ തന്നെ centre of excellence in microbiome. രണ്ട്, അതേപോലെ തന്നെ ഇന്ന് മുഖ്യമന്ത്രി ഇവിടെ അനാവരണം ചെയ്ത് സ്റ്റേറ്റിന് വേണ്ടിയിട്ട് സ്റ്റേറ്റിൻ്റെ ഒരു സൂക്ഷ്മജീവിയെ സ്റ്റേറ്റ് മൈക്രോബായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതേവരെ സംഭവിച്ചിട്ടില്ലാത്ത, ഒരു സംസ്ഥാനങ്ങളിലും നടന്നിട്ടില്ലാത്ത രണ്ട് കാര്യങ്ങളാണ് കേരളത്തിൽ ഇന്ന് നടത്തപ്പെട്ടിരിക്കുന്നത്. ഇനിയും ഈ മൈക്രോബയോ ഞാനിവിടെ കൂടുതലായിട്ട് ദീർഘിപ്പിക്കാത്ത ദയവായിട്ട് കാര്യം സാർ ഇരിക്കുന്നതുകൊണ്ട് 2-3 മിനിറ്റ് എനിക്ക് അലോട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്ടീരിയയും വൈറസും ഫംഗസും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് നമ്മൾ മൈക്രോബയോം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവിടെ എല്ലാവരും അതിനെപ്പറ്റി പ്രതിപാദിച്ചു കഴിഞ്ഞു. സാധാരണയായി ബാക്ടീരിയ എന്ന് പറയുമ്പോൾ പാത്തോജൻസ് അഥവാ മറ്റു തരത്തിൽ ഏതെങ്കിലും രോഗകാരികളായ ബാക്ടീരിയ എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ മിത്രങ്ങളായ ധാരാളം ബാക്ടീരിയകൾ മനുഷ്യന്റെ മാത്രമല്ല, ഈ പ്രകൃതിയിലുള്ള എല്ലാ ആവാസ വ്യവസ്ഥയിലും ആനിമൽ, ജന്തുക്കൾ, മറ്റ് ആവാസ വ്യവസ്ഥകളിലും ഒക്കെ ഇത് കാണപ്പെടുന്നുണ്ട്. വ്യത്യസ്ത പ്രകൃതി വിഭവങ്ങളുടെ നാടായ കേരളത്തിൽ സമ്പന്നമായ സൂക്ഷ്മാണു വൈവിധ്യത്തെക്കുറിച്ച് ആധികാരികമായ ശാസ്ത്രീയ പഠനങ്ങൾ കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറുന്നുവെന്ന് ഇതിനകം വിവിധങ്ങളായ ശാസ്ത്ര പഠനങ്ങൾ തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി കേരള സർക്കാർ യാഥാർത്ഥ്യമാക്കിയ ഒരു സെന്ററിന്റെ പേരാണ് centre of excellence in microbiome. The government has taken a right decision in the right time in the right place. ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇതിന്റെ പ്രത്യേക മേഖലയിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ രണ്ടാം ഘട്ടം സ്ഥാപിക്കുന്നത് ബയോ 360 ലൈഫ് സയൻസ് പാർക്കിലാണ്. മറ്റനവധി ഗവേഷണ സ്ഥാപനങ്ങളും ഇപ്പോൾ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി അവിടെയുണ്ട്. ഗവൺമെന്റ് സ്ഥാപനങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ട് കിൻഫ്ര പാർക്കിലേക്ക് വരുമ്പോൾ ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതിയായിരിക്കും. ഈ ശാസ്ത്രശാഖയുടെ ട്രാൻസ്ലേഷണൽ പൊട്ടൻഷ്യൽ ആധാരമാക്കി ആരോഗ്യം, ഭക്ഷ്യ വ്യവസായം, കൃഷി തുടങ്ങിയ മേഖലകളിൽ മിത്രങ്ങളായ ബാക്ടീരിയകളെ കണ്ടെത്തി ഉൽപ്പന്നങ്ങളായി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് വേണ്ടിയിട്ടുള്ള പഠനങ്ങളാണ് ഇവിടെ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. ഫെർമെന്റഡ് ഭക്ഷണങ്ങളുടെ ആരോഗ്യ ഗുണങ്ങൾ മുൻനിർത്തി പ്രീബയോട്ടിക്, പ്രോബയോട്ടിക്, സിൻബയോട്ടിക് ഉൽപ്പന്നങ്ങളുടെ വികസനം, ഒപ്പം പ്രോബയോട്ടിക് ഘടകങ്ങൾ ചേർത്ത കൊമ്പൂച്ച പോലെയുള്ള സ്റ്റാർട്ടർ കൾച്ചറുകൾ, പ്രോബയോട്ടിക് പാനീയങ്ങൾ, പ്രോബയോട്ടിക് ചോക്ലേറ്റ് ബാറുകൾ എന്നിവയുടെ ഉൽപ്പന്ന വികസനം ഇവിടുത്തെ ശാസ്ത്രജ്ഞർ തുടങ്ങിക്കഴിഞ്ഞു. ആഗോള വ്യാപകമായി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുവാനുള്ളത്, ആരോഗ്യരംഗത്തെ ഒരു പ്രധാന വിഷയമാണ് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് അഥവാ AMR. Kerala government AMRന് എഗൻസ്റ്റായിട്ട് 2018-ൽ തുടങ്ങിയ ആ പ്രയത്നങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെയും ആക്കം കൂട്ടുന്ന ഒരു പ്രവർത്തനമാണ് സെന്റർ ഓഫ് എക്സലൻസ് ഇൻ മൈക്രോബയോമിലൂടെ നടക്കുന്നത്. ഇത്തരത്തിൽ പ്രതിരോധശേഷി നേടിയിട്ടുള്ള Klebsiella pneumonia, MRSA and the Vibrio cholerae എന്നീ ടോപ്പ് പ്രയോറിറ്റി പാത്തജൻസിനെ നിയന്ത്രിക്കുന്നതിനായി കുട്ടികളുടെയും അമ്മമാരുടെ മുലപ്പാലിൽ നിന്നും വേർതിരിച്ചെടുത്ത പ്രൊബയോട്ടിക് ബാക്ടീരിയയായ ലാക്ടോബാസിലസിനെ ഉപയോഗിച്ച് ഈ മേൽപ്പറഞ്ഞ മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് പാത്തോജൻസിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഗവേഷണ ഫലങ്ങൾ അതിനെ അടിസ്ഥാനമാക്കി അതിന്റെ പ്രോഡക്റ്റ് ഡെവലപ്മെന്റിന്റെ അവസാന ഘട്ടത്തിലാണ് ഇന്ന് ഇവിടുത്തെ ശാസ്ത്രജ്ഞർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഓറൽ പ്രൊബയോട്ടിക് ഉൽപ്പന്നങ്ങളുടെ പ്രോട്ടോടൈപ്പുകളും ഇവർ പഠന വിധേയമാക്കുന്നുണ്ട്. മറിച്ച് മറ്റൊരു കാര്യം പറയുവാനുള്ളത്, ഹ്യൂമൻ ആരോഗ്യത്തിന്റെ മാത്രവുമല്ല, മണ്ണിന്റെ ആരോഗ്യം വർദ്ധിപ്പിച്ച് ഇനിയിപ്പോൾ ഒരു 10-25 വർഷം കഴിയുമ്പോൾ നമ്മുടെ ഫുഡ് പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിനെയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് മൈക്രോബയോം, സോയിൽ മൈക്രോബയോമിന് എങ്ങനെ നമ്മളെ സഹായിക്കുവാൻ കഴിയും, കാർഷിക വിളവ് വർദ്ധിപ്പിക്കുന്നതിനും അനുയോജ്യമായ ഫൈറ്റോ മൈക്രോബിയൽ കൺസോർഷ്യം ഡെവലപ്മെന്റാണ് മറ്റൊരു പ്രധാന പഠന വിഷയം ഈ സെന്ററിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, മൈക്രോബയോം ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിനും സംരക്ഷണത്തിനുമായി സ്റ്റേറ്റ് മൈക്രോബയോം പോളിസി ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ ചേർന്ന് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾക്കിപ്പോഴൊരു മൈക്രോബയോം, ഇപ്പം ഇങ്ങനത്തുള്ള സ്ഥാപനങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് പ്രോഡക്ട്സ് ഡെവലപ്പ് ചെയ്ത് വരും. അപ്പോൾ ഇതിന് ഒരു കൺട്രോളോ അല്ലെങ്കിൽ ഒരു ലീഗൽ ആക്ഷൻസോ ഗൈഡ് ലൈൻസോ പ്രോട്ടോകോൾസോ നിലവിലില്ല. അപ്പോൾ ഈ സ്ഥാപനം അതിന് മുന്നിട്ടിറങ്ങി തീർച്ചയായിട്ടും അങ്ങനെ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ ചേർന്നുകൊണ്ട് ആരംഭിച്ചു കഴിഞ്ഞു. കൂടാതെ സ്റ്റാർട്ടപ്പുകളെയും യുവ സംരംഭകരെയും പ്രോത്സാഹിപ്പിക്കുന്ന സിംസ്, അത് ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണുകയുണ്ടായി. COEM incubated microbiome startups COEM ക്യാമ്പസിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. മെറ്റാജീനോം, നിർമ്മിത ബുദ്ധി എന്നിവ ഉപയോഗിച്ചുള്ള മൈക്രോബയോം വിശകലനത്തിലുള്ള പരിശീലന പരിപാടികളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സെന്ററിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ, ഇത് ഇത്രയും ഞാൻ ഇവിടുന്ന് സംക്ഷിപ്തമായി സൂചിപ്പിച്ചത് ആദ്യഘട്ടത്തിലെ ഫേസ് 1-ലെ പ്രവർത്തനങ്ങളാണ്. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ബയോത്രി മുൻപേ സൂചിപ്പിച്ചതുപോലെ തന്നെ തോന്നയ്ക്കലുള്ള
ബയോ 360 ലൈഫ് സയൻസ് പാർക്കിലുള്ള സ്ഥിര കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ ഒരു മൈക്രോബ് മ്യൂസിയം ഒപ്പം അതേപോലെ തന്നെ സ്റ്റൂൾ ബാങ്കുകൾ, ഫീക്കൽ മൈക്രോബയോട്ട ട്രാൻസ്പ്ലാന്റ് വളരെ നമ്മുടെ രാജ്യത്തും നാട്ടിലുമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവരുടെ താല്പര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഫീക്കൽ മൈക്രോബയോട്ട ബയോതെറാപ്യൂട്ടിക്സ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റൂൾ ബാങ്കുകളും ഈ സ്ഥാപനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ രണ്ടാം ഘട്ടത്തിൽ പുതിയ പെർമനൻറ്റ് ബിൽഡിങ്ങിലേക്ക് മാറുമ്പോൾ നടത്തുവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി ഈ സെൻറ്ററിൻ്റെ ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നു കഴിയുമ്പോൾ ഇവിടെ പലരും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ ഇതിൻ്റെ അവസാന ലക്ഷ്യം ഏതാണ്ട് 5 വർഷം കഴിയുമ്പോഴത്തേക്ക്, ഇപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നാഷണൽ ലെവൽ ഇതിനെ എത്തിക്കുക, ഒപ്പം 5 വർഷത്തിന് കഴിയുമ്പോഴത്തേക്ക് ഇൻ്റർനാഷണൽ ലെവലിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒപ്പം ഇതിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ പങ്കാളി സ്ഥാപനങ്ങളായ ഇവിടെ പ്രഖ്യാപിച്ച് ഞാൻ ഇനിയും പേരുകൾ പറയുന്നില്ല. അതിനോടൊപ്പം എല്ലാ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട് ചേർന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ, ഗവൺമെൻറ് തലത്തിലുള്ള അധികാരികൾ, ഇതിനു വേണ്ട സഹായം ചെയ്തിട്ടുള്ളത് പ്രത്യേകിച്ച് MC Dathan സാറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാ കാര്യങ്ങളിലും എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ സാറ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതാണ്. എല്ലാവരോടുമുള്ള നന്ദിയും നമസ്കാരവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നമസ്കാരം.
നന്ദി സർ. ഭദ്രദീപം കൊളുത്തി സെന്റർ ഓഫ് എക്സലൻസ് മൈക്രോബയോം എന്ന സ്ഥാപനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ സാദരം ക്ഷണിക്കുന്നു.